ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഹരി ഓം. ശ്രീ ശങ്കര ഭഗവത്പാദ വിരചിതം സൗന്ദര്യലഹരി സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. സൗന്ദര്യലഹരി കർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവര്യായ യതിരാജായ തേ നമ. കഴിഞ്ഞ ക്ലാസ്സിൽ അമ്പത്തിനാലാമത്തെ ശ്ലോകം പഠിച്ച, ഇന്ന് പഠിക്കേണ്ട ശ്ലോകം അമ്പത്തി അഞ്ച്. ആദ്യം വായിക്കാം. നിമേഷോന്മേഷാഭ്യാം പ്രളയമുദയം യാതി ജഗതി തവേത്യാഹുഃ സന്തോ ധരണിധരരാജന്യതനയേ ത്വദുന്മേഷാജ്ജാതം ജഗതിദമശേഷം പ്രളയതഃ പരിത്രാതും ശങ്കേ പരിഹൃതനിമേഷാസ്തവ ദൃശഃ. ഇവിടെ നിമേഷഃ ഉന്മേഷഃ പ്രളയമുദയം യാതി ജഗതി തവഹ തവ ഇതി ആഹു തവ ഇതി ആഹുഹു തവേത്യാഹു നിമേഷ ഉന്മേഷാഭ്യാം നിമേഷോന്മേഷാഭ്യാം സന്തഃ ധരണിധര രാജ രാജന്യതനയേ ത്വത് ഉന്മേഷാത് ജാതം ത്വതുന്മേഷാജാതം ജഗത് ഇദം അശേഷം ജഗതിദമൻ അശേഷം പ്രളയതഃ പരിത്രാതും ശങ്കേ പരിഹൃതനിമേഷാഹ തവ ദൃശഃ. ഇതാണ് വാക്കുകൾ. ഒന്നുകൂടെ വായിക്കാം. നിമേഷോന്മേഷാഭ്യാം പ്രളയമുദയം യാതി ജഗതി തവേത്യാഹുസ്സന്തോ ധരണിധരരാജന്യതനയേ ത്വതുന്മേഷാജാതം ജഗതിദമശേഷം പ്രളയതഃ പരിത്രാതും ശങ്കേ പരിഹൃതനിമേഷാസ്തവ ദൃശഃ. വാക്കുകളുടെ അർത്ഥം നോക്കാം. നിമേഷ എന്ന് പറഞ്ഞാൽ കണ്ണടയ്ക്കുക.
ഉന്മേഷം എന്ന് പറഞ്ഞാൽ കണ്ണു തുറക്കുക, പ്രളയം എന്ന് പറഞ്ഞാൽ സംഹാരം, ഉദയം എന്ന് പറഞ്ഞാൽ സൃഷ്ടി, യാതി എന്ന് പറഞ്ഞാൽ യാതി പ്രാപിക്കുന്നു, ജഗതി ജഗത്ത്, തവ നിന്തിരുവടിയുടെ, ഇതി ഇപ്രകാരം, ആഹു പറയുന്നു, സന്തഹ സജ്ജനങ്ങൾ, ധരണി ഭൂമി, ധരണിധരൻ പർവ്വതം, പർവ്വതരാജൻ, രാജനി രാജൻ്റെ, തനയ പുത്രി, ത്വത് അങ്ങയുടെ, നിമേഷ ത്വത് ഉന്മേഷജാതം ഉന്മേഷം കൊണ്ട് ഉണ്ടാകുന്നു, ജാതം ജനിക്കുന്നു, ജഗത് ഇതം അശേഷം ഈ ലോകം മുഴുവൻ, പ്രളയതഃ പ്രളയം സംഹാരം, പരിത്രാതും ത്രാണനം ചെയ്യുന്നു. ത്രാണനം ചെയ്യുക എന്ന് പറഞ്ഞാൽ രക്ഷിക്കുക. പുത്തിൽ നിന്നും രക്ഷിക്കുന്നവൻ പുത്രൻ. അതുപോലെ പരിത്രാതും രക്ഷിക്കുന്നവൻ, രക്ഷിക്കുക എന്നുള്ള അർത്ഥം പരിത്രാതം ത്രാണനം ചെയ്യുന്നതിനായി. ശങ്കേ, ശങ്കേ എന്ന് പറഞ്ഞാൽ ശങ്കിക്കുന്നു, വിചാരിക്കുന്നു എന്നൊക്കെ അർത്ഥം. പരിഹൃത നിമേഷാഹ, പരിഹൃതം പരിഹരിക്കപ്പെട്ട, നിമേഷം കണ്ണു തുറക്കൽ, തവ നിന്തിരുവടിയുടെ ദൃശക, ദൃശ എന്ന് പറഞ്ഞാൽ കണ്ണുകൾ, ദൃശക കണ്ണുകൾ. അപ്പോൾ ഇവിടെ എന്താണ്? അല്ലയോ പാർവതീദേവി ധരണീധര രാജന്യതനയെ, അല്ലയോ ധരണിയെ ധരിക്കുന്നവൻ പർവ്വതം പർവ്വതപുത്രിയായ അല്ലയോ പാർവതീദേവി, അങ്ങ് നിമേഷ ഉന്മേഷം കണ്ണു തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നുണ്ട് പ്രളയവും ഉദയവും ഉണ്ടാകുന്നു, സംഹാരവും സൃഷ്ടിയും ഉണ്ടാകുന്നു ഈ ജഗത്തിൽ എന്ന് സജ്ജനങ്ങൾ പറയുന്നു. സന്തഹ സജ്ജനങ്ങൾ. അങ്ങയുടെ ഉന്മേഷജാതം ഉന്മേഷം കൊണ്ട് കണ്ണു തുറക്കൽ കൊണ്ട് ജഗതിതം അശേഷം പ്രളയതഹ, പ്രളയത്തിൽ നിന്ന് ഈ ലോകം മുഴുവൻ പരിത്രാതും ശങ്കേ പരിത്രാതും ത്രാണനം ചെയ്യുന്നു, രക്ഷിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് പരിഹരിക്കപ്പെട്ട അങ്ങയുടെ കണ്ണുകൾ കൊണ്ട് കണ്ണുകൾ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്നത് കൊണ്ട് പ്രളയമുണ്ടാകുന്നു.
പ്രളയവും സൃഷ്ടിയും ഉണ്ടാകുന്നു. കണ്ണ് തുറക്കുന്നത് കൊണ്ട് ദേവിയുടെ ഈ ലോകത്തിലെ മുഴുവൻ പ്രളയത്തെ പരിത്രാണനം ചെയ്യുമോ എന്ന് ഞാൻ ശങ്കിക്കുന്നു എന്നർത്ഥം. ഒന്നുകൂടെ വായിക്കാം. നിമേഷോന്മേഷാഭ്യാം പ്രളയമുദയം യാതി ജഗതി തവേത്യാഹുസന്തോ ധരണിധരരാജന്യതനയേ. ത്വദുന്മേഷജാതം ത്വദുന്മേഷാദ്ജാതം ജഗദിദമശേഷം പ്രളയതഃ പരിത്രാതും ശങ്കേ പരിഹൃതനിമേഷാസ്തവ ദൃശഃ. ത്വത് ഉന്മേഷാത് ജാതം, ത പ്ലസ് പിന്നെ ഒരു വ്യഞ്ജനാക്ഷരം ജാ വന്നുകൊണ്ട് അത് ഇരട്ടിക്കുന്നു അക്ഷരം. അപ്പം ജാ ഇരട്ടിച്ചു, അതുകൊണ്ട് ത്വതുന്മേഷജാതം ഇജ വന്നു അവിടെ. അപ്പം നിമേഷോന്മേഷാഭ്യ എന്ന് പറഞ്ഞാൽ കണ്ണുകളെ അറ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്നതിനാൽ പ്രളയം ഉദയം ജാതി എന്ന് പറഞ്ഞാൽ നാശത്തെയും ഉത്ഭവത്തെയും പ്രാപിക്കുന്നു. ജഗതി എന്ന് പറഞ്ഞാൽ ജഗത്ത്, ഇതി ആഹു ഇപ്രകാരം പറയപ്പെടുന്നു. തവ എന്ന് പറഞ്ഞാൽ നിന്തിരുവടിയുടെ, സന്തഹ എന്ന് പറഞ്ഞാൽ സജ്ജനങ്ങൾ, ധരണിധര രാജന്യ തനയെ പർവ്വതരാജപുത്രി ആയ നിന്തിരുവടി ത്വതുന്മേഷാത് കൺതുറ കണ്ണുകൾ തുറക്കുന്നത് കൊണ്ട് ജാതം ജഗതിതമശേഷം ഉണ്ടായ ഈ ലോകമെല്ലാം പ്രളയത പരിത്രാതും നാശത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനായി ശങ്കേ ഞാൻ ശങ്കിക്കുന്നു, ഞാൻ വിചാരിക്കുന്നു. പരിഹൃത നിമേഷ തവ ദൃശക നിമേഷങ്ങളെ പരിത്യജി പരിത്യജിച്ചിരിക്കുന്നു എന്ത് നിന്തിരുവടിയുടെ നേത്രങ്ങൾ. അതായത് അല്ലയോ പർവ്വതരാജപുത്രി, നിന്തിരുവടി കണ്ണുകളെ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്നതിനാൽ ഈ ജഗത്ത് പ്രളയത്തെയും ഉദയത്തെയും സൃഷ്ടിക്കുന്നു, സംഹാരത്തെയും സൃഷ്ടിയെയും സൃഷ്ടിക്കുന്നു. അതായത് നിന്തിരുവടി കണ്ണടയ്ക്കുമ്പോൾ പ്രപഞ്ചം നശിക്കുന്നു, കണ്ണുകൾ തുറക്കുമ്പോൾ പ്രപഞ്ചം ഉണ്ടാകുന്നു, അതായത് സൃഷ്ടി നടക്കുന്നു എന്ന് സന്ത സന്തഹ സജ്ജനങ്ങൾ പറയുന്നു. സജ്ജനങ്ങൾ ആരൊക്കെയാണ്? വേദവ്യാസൻ മുതലായ സജ്ജനങ്ങൾ, നല്ല അറിവുള്ളവർ, ജ്ഞാനികൾ. അതുപോലെ തന്നെ നിന്തിരുവടി കണ്ണു തുറക്കുന്നതിന് തുറന്നതിനാലുണ്ടായ പ്രളയത്തിൽ നിന്ന് ലോകത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി നിന്തിരുവടിയുടെ കണ്ണുകൾ നിമേഷങ്ങളെ പരിത്യജിച്ചിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിമേഷ ആ കണ്ണ് അട അടച്ചാലല്ലേ പ്രളയം ഉണ്ടാകുന്നത്. കണ്ണടയ്ക്കണ്ട എന്ന് വിചാരിച്ചോ എന്ന് ഞാൻ വിചാരിക്കുന്നു എന്നർത്ഥം. അതായത് ദേവന്മാർക്ക് നിമേഷമില്ലായ്മ സ്വാഭാവികമാണ്. പരദേവതയുടെ സ്വഭാവസിദ്ധമായ നിമേഷമില്ലായ്മയെ ജഗത് സം സംരക്ഷണാർത്ഥം ഇവിടെ ഉൽപ്രേഷിക്കുന്നു. ഉൽപ്രേഷ അലങ്കാരമാണ് ഈ ശ്ലോകത്തിന്റെ ഇത്. അപ്പോൾ ഉന്മേഷ നിമിഷ, നമ്മുടെ ലളിതാ സഹസ്രനാമം നമ്മൾ പഠിച്ചപ്പോൾ ഒരു ശ്ലോകം പഠിച്ചു അല്ലേ? നിമേ ഉന്മേഷ നിമിഷോൽപന്ന വിപന്ന ഭുവനാവലി അല്ലേ? ഉന്മേഷ നിമിഷ ഉൽപ്പന്ന വിപന്ന ഭുവനാവലി, വിപത്തിൽ നിന്ന് ഭുവനത്തെ മുഴുവനും രക്ഷിക്കുന്നവൾ എന്ന് അർത്ഥം അല്ലേ? അപ്പോൾ പരദേവതയുടെ ആ മാഹാത്മ്യത്തെ അത് കാണിക്കുന്നു. അപ്പം ഈ ശ്ലോകം നിമേഷോന്മേഷാഭ്യാം പ്രളയമുദയം യാതി ജഗതി തവേത്യാഹുസന്തോ ധരണിധരരാജന്യതനയേ ത്വതുന്മേഷാജാതം ജഗതിദമശേഷം പ്രളയതഃ പരിത്രാതും ശങ്കി പരിഹൃതനിമേഷാസ്തവ ദൃശഃ. ഇതോടുകൂടി ഇന്നത്തെ ശ്ലോകം കഴിഞ്ഞു. അടുത്ത ശ്ലോകവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരിയും. അപരാധ സഹസ്രാണി ക്രിയന്തേ ഹർനിശമയ ദാസോയമിതി മാമത്വ ക്ഷമസ്വ പരമേശ്വരി. സകലം ശ്രീ ദേവ്യാർപ്പണമസ്തു. അമ്മേ നാരായണ.